റോമിലെ ബിഷപ്പും വേൾഡ് വൈഡ് കാത്തലിക് ചർച്ചിന്റെ തലവനുമാണ് പോപ്പ്. എന്നാൽ പോപ്പിന് സ്വന്തമായൊരു ആനയുണ്ടെന്നുള്ള കാര്യം എത്ര പേർക്കറിയാം? അതും കേരളത്തിൽ ജനിച്ചൊരു നാടനാന. hanno എന്നു പേരുള്ള ഒരു വെള്ളാനയായിരുന്നു ആ kutti komban. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ജനിച്ച ഹന്നോയിനെ കൊച്ചി മഹാരാജാവാണ് പോർച്ചുഗീസ് രാജാവായ മാനുവൽ ഒന്നാമന് സമ്മാനിച്ചത്. ആൽബൈനിസം എന്നൊരു ജനറ്റിക് കണ്ടീഷൻ ഉള്ളതിനാൽ ഈ ആന വെളുത്ത നിറത്തിലായിരുന്നു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി പതിനാലിൽ കപ്പൽ മാർഗത്താൽ ലിസ്ബൺ വഴി റോമിൽ ആനയെത്തി. റോമിലെത്തിയപ്പോൾ വൻ സ്വീകരണമായിരുന്നു ആനയ്ക്ക് നൽകിയിരുന്നത്. മാനുവൽ ഒന്നാമൻ അന്നത്തെ പോപ്പിന് ആനയെ സമ്മാനിക്കുകയായിരുന്നു. പ്രശസ്ത സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അടുത്തായിരുന്നു ആനയുടെ വാസസ്ഥലം. അന്നത്തെ പ്രശസ്ത രചയിതാവായിരുന്ന പസ്ക്വേൽ മലാസ്പിന ഇവന് വേണ്ടി ഒരു കവിത വരെ രചിച്ചിരുന്നു. അങ്ങനെ അഞ്ച് വയസ്സുകാരനായിരുന്ന hanno എല്ലാവരുടെയും പ്രിയങ്കരനായി. അന്നത്തെ ആഘോഷങ്ങളുടെ ഒരു മുഖ്യ ആകർഷണമായിരുന്നു hanno. എന്നാൽ അധികകാലം ഹന്നോയിന് ആയുസില്ലായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിൽ എരണ്ടക്കെട്ട് കാരണവും അതിനുവേണ്ടി നൽകിയിരുന്ന ഗോൾഡ് ലാക്സേറ്റീവ് ട്രീറ്റ്മെൻറ്റ് കാരണവും ആന ചരിഞ്ഞു. അന്നത്തെ പോപ്പായിരുന്ന പോപ്പ് ലിയോ പത്താമന്റെ ആയിരുന്നു ആന. തന്റെ പ്രിയപ്പെട്ട ആനക്കുട്ടി ചരിഞ്ഞതിനാൽ പോപ്പ് നിരവധി മെമ്മോറിയൽസ് ആനയ്ക്ക് വേണ്ടി പണിഞ്ഞിരുന്നു. പ്രശസ്ത ചിത്രകാരനായിരുന്ന റഫേൽ ഇവന്റെ ലൈഫ് സൈസ് പെയിൻറ്റിങ്ങും വരച്ചിട്ടുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഫെബ്രുവരിയിൽ വത്തിക്കാനിലെ ചില കൺസ്ട്രക്ഷൻ പണികൾക്കിടെ ഹന്നോയിന്റെ അസ്ഥികൂടം ലഭിച്ചിരുന്നു. പോപ്പിന്റെ കോർട്ട്യാർഡിലായിരുന്നു ആനയുടെ അന്ത്യവിശ്രമം. മലയാളക്കരയിൽ നിന്നും ചേക്കേറി വത്തിക്കാൻ ജനതയുടെ മുഴുവൻ ഹൃദയം കീഴടക്കിയ ഹന്നോയിന് പ്രണാമം.